സ്വലാത്ത് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, എപ്പോഴും പണ്ഡിതന്മാർ പറയുന്നതാണ്.
സ്വലാത്ത് എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്, പറയുന്നതാണ്.
ഒന്ന് ചൊല്ലുന്ന സ്വലാത്തുകൾ, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹു അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം പതിനായിരക്കണക്കിന് സ്വലാത്തുകളുണ്ട്.
സ്വലാത്തുകൾ അങ്ങനെ അള്ളാഹു ധാരാളം പതിനായിരക്കണക്കിന് സ്വലാത്തുകൾ.
സ്വലാത്തിന്റെ മറ്റൊരു വിശാലമായ അർത്ഥം മദ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വലാത്തിന്റെ മറ്റൊരു വിശാലമായ അർത്ഥം മദ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ഏത് ഭാഷയാണെങ്കിലും മലയാളത്തിൽ അള്ളാഹിന്റെ ഹബീബിന്റെ ഒരു മദ്ഹ് പറഞ്ഞാലും പാടിയാലും അതൊക്കെ മദ്ഹിന്റെ പരിധിയിൽ പെടുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
അത് ഏത് ഭാഷയാണെങ്കിലും മലയാളത്തിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ ഒരു മദ്ഹ് പറഞ്ഞാലും പാടിയാലും പെടുമെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്.
അപ്പൊ സ്വലാത്ത്, ഞാൻ ചൊല്ലിയ സ്വലാത്ത്, ഞാൻ ചൊല്ലിയ ബുർദ, ഞാൻ ചൊല്ലിയ മൗലിദ്, അതവിടെ ബാക്കിയുണ്ട്.
അപ്പൊ സ്വലാത്ത്, ഞാൻ ചൊല്ലിയ സ്വലാത്ത്, ഞാൻ ചൊല്ലിയ ഞാൻ ചൊല്ലിയ മൗലിദ് അതവിടെ ബാക്കിയുണ്ട്.
അപ്പോൾ പിന്നെയും ക്യൂവിൽ കുറെ ആൾക്കാരുണ്ട്.
അപ്പോൾ പിന്നെയും ക്യൂവിൽ കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ ആൾക്കാർ പറയും, ഇയാൾ എന്നോട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്ക് നീതി വേണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറയും, അയാളുടെ അമലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആൾക്കാർ പറയും, ഇയാൾ എന്നോട് ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, എനിക്ക് നീതി വേണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു പറയും, അയാളുടെ അമലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവർ പറയും, അവിടെ സ്വലാത്തും കുറച്ച് കാര്യങ്ങളും ബാക്കിയുണ്ടല്ലോ.
അപ്പൊ അവർ പറയും, അവിടെ സ്വലാത്തും കുറച്ച് കാര്യങ്ങളും ബാക്കിയുണ്ടല്ലോ.
ആ സമയത്ത് അള്ളാഹു പറയും, അതെന്റെ ഹബീബിന്റെ പേരിൽ അയാൾ ചൊല്ലിയതാണ്, അത് ഹഖുൽ അബ്ദാണ്, ഒരിക്കലും സ്വലാത്തിൽ നിന്ന് എടുത്തിട്ട് തരൂല എന്ന് അയാളോട് പറയും.
ആ സമയത്ത് അള്ളാഹു പറയും, ഹബീബിന്റെ പേരിൽ അയാൾ ചൊല്ലിയതാണ്, അത് അബ്ദാണ്, ഒരിക്കലും സ്വലാത്തിൽ നിന്ന് എടുത്തിട്ട് തരൂല അയാളോട് പറയും.
എന്നിട്ട് പറയും, എന്റെ ചെലവിൽ ഞാൻ നിങ്ങൾക്ക് നീതി തരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുമെന്നാണ്.
എന്നിട്ട് പറയും, എന്റെ ചെലവിൽ ഞാൻ നിങ്ങൾക്ക് നീതി തരും
എന്ന് പറഞ്ഞാൽ മീസാനിൽ തൂങ്ങും എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്ന് പറഞ്ഞാൽ മീസാനിൽ തൂങ്ങും എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അസ്സലാത്തു അലാ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി.